ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ എന്നെ കൊടുവാളും കടാരിയൊക്കെ എടുത്ത് കുത്താൻ വരുമായിരിക്കും. പക്ഷെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം വേണം അതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ കേട്ടോ. ഞാനും ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു ആദ്യമൊക്കെ. പിന്നീട് അതിനെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞപ്പോഴാണ് അതിലുള്ള നല്ല കാര്യങ്ങളും നല്ല വശങ്ങളും എല്ലാം ചിന്തിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. കാരണം എന്താണെന്നറിയോ, ഇപ്പം മിക്കവാറും ആര് വിളിച്ചാലും അല്ലെങ്കിൽ കൂടുതലും മെസ്സേജുകൾ വരുന്നത് ഇപ്പം കുറേ കാര്യങ്ങളൊന്നും ഞാൻ പറയാത്തതാണ്. മിക്കവാറും വീടുകളിൽ ലേഡീസ് തമ്മിൽ ഭയങ്കര പ്രശ്നം. ലേഡീസ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായല്ലോ, അമ്മായിയമ്മ മരുമകൾ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യയും അനിയൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ആണുങ്ങൾക്കിടയിൽ അത്ര പ്രശ്നങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? ഓരോരുത്തർക്കും നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ച് നോക്കാൻ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ തലമുറയിലുള്ള ഒരാൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ഈ തലമുറയിലുള്ള വന്നു കയറുന്ന ഒരു പെൺകുട്ടി ചിന്തിക്കുന്നത്. അവർക്ക് അവരുടേതായ രീതികളും അവരുടേതായ കാഴ്ചപ്പാടുകളും, ഇവൻ ഫുഡ് കഴിക്കുന്ന കാര്യങ്ങളിലാണെങ്കിൽ പോലും പണ്ടുള്ളവർക്ക് ചോറും കറിയുമാണ് ഇഷ്ടം. ഇപ്പോൾ ഉള്ളവർക്ക് വല്ല സാൻഡ്വിച്ചോ സാലാഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും താല്പര്യം. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ജോലിയും കൂടി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ രാവിലെ എഴുന്നേറ്റ് ഇവരുടെ ഫുഡും അവരുടെ ഫുഡും കുട്ടികളുടെ ഫുഡും എല്ലാം ഇങ്ങനെ പല രീതിയിൽ ഉണ്ടാക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇവർ ചിന്തിക്കും, എന്തുകൊണ്ട് അമ്മായി അമ്മയ്ക്ക് ഉണ്ടാക്കിക്കൂടാ, എന്തുകൊണ്ട് അവർക്ക് രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കിക്കൂടാ, അവർക്ക് കഴിക്കാനുള്ള ഫുഡല്ലേ, അവർക്കത് ഉണ്ടാക്കിക്കൂടെ, ഞങ്ങൾ തന്നെയായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് എന്ത് സുഖമായിരുന്നു, ഇവരുള്ളത് കൊണ്ടാണ് ഈ ശല്യങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്, ഇവർക്ക് എന്താ അടുത്തയാളുടെ വീട്ടിൽ പോയി താമസിച്ചുകൂടെ. ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ, ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ പിന്നെ അവിടെ ചകട ചകടയാവും. ആ ഒരു ഇഷ്ടക്കുറവ് സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം കണ്ടു തുടങ്ങും. അവനവൻ്റെ ആ ഒരു ഫ്രീഡം നഷ്ടപ്പെടുന്നല്ലോ എന്ന വിചാരവും അങ്ങനെയുള്ള ചിന്തകളും ഒക്കെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് കാരണമായി തീരും. അമ്മമാർ ചിന്തിക്കുന്നത് എന്തായിരിക്കും, ഓ ഇത്രയും നാളൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ പണിതൊക്കെ നടന്നു, ഇനിയിപ്പം മരുമോളൊക്കെ വന്നില്ലേ, അവർ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, അങ്ങനെ ചിന്തിക്കുന്ന അമ്മമാരുമുണ്ട്. നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും രണ്ട് കൂട്ടരും കൂടെ തമ്മിൽ അടിയാവും. പിന്നെ സ്വരച്ചേർച്ച ഇല്ലാണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അടിച്ച് പിരിഞ്ച് വിരിഞ്ച് വരുന്നതിനേക്കാളും എത്രയോ നല്ലതാണ്. ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പം ശരിയാണ്. അതായത് ഒരു വീട്, നിങ്ങളിപ്പം വലിയ കൊട്ടാരം പോലത്തെ ഒരു വീട് പണിയുന്നു, അതിനകത്ത് കിടന്നുകൊണ്ട് ടക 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 ടകാന്ന് പറഞ്ഞുകൊണ്ട് ഈ അടി ഇടിയും കൂടുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അപ്പനും അമ്മയ്ക്കും ഒരു സ്പേസ് കൊടുക്കുക. ശരിക്കും പറഞ്ഞ് അതാ ഞാൻ പറയുന്നത്, തല്ലരുത് എന്ന് ഞാൻ പറഞ്ഞു. ചിന്തിച്ച് നോക്കിയാൽ മതി. ഈ അടി കൂടുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഒത്തിരി പേര് രമ്യതയിൽ പോകുന്നത് ഒരുപാട് കുടുംബങ്ങളുണ്ട്, നല്ല സന്തോഷത്തിലും സമാധാനത്തിലും കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എങ്കിൽ ഇങ്ങനെയുള്ള കുടുംബങ്ങളും ഈ കൂട്ടത്തിൽ ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഒന്നുകിൽ നിങ്ങൾ വേറൊരു വീടെടുത്ത് മാറുക. ഇപ്പൊ അതല്ല എന്നുള്ളത് വെച്ചാൽ ദൂരേക്ക് അവരെ ഇട്ടിട്ട് അങ്ങോട്ട് ദൂരേക്ക് പോകാനല്ല പറയുന്നത്, ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ വീട് വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ 2 നിലയുള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുകളിലും താഴെയുമായിട്ട് താമസിക്കാനുള്ള സാഹചര്യങ്ങൾ, അതായത് നമ്മൾ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കില്ലേ, അതുപോലുള്ള സാഹചര്യം ഉള്ള അങ്ങനെയുള്ള രീതിയിലുള്ള വീടുകൾ പണിയാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പാരൻസ് നമ്മുടെ ഒപ്പം ഉണ്ടാവുകയും ചെയ്യും, അവരെ നമുക്ക് കെയർ ചെയ്യുകയും ചെയ്യാം. അതുപോലെ പെട്ടെന്നൊരു വയ്യായ്ക വന്നാൽ പോലും ഒന്ന് വിളിച്ചാൽ നമ്മുടെ ആളടുത്തുണ്ട്. ഈ പറയുന്ന അടിയും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ്, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്പേസ്, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൗഹൃദം അതെപ്പോഴും നിലനിൽക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ കൊച്ചുമക്കളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ആണെന്നുണ്ടെങ്കിൽ അവർക്കും ഈ വല്യപ്പച്ചനും വല്യമ്മച്ചയും, അതായത് ഗ്രാൻഡ് പാരൻസിനോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് കുറയുകയുമില്ല. അവർക്ക് ഈ കുഞ്ഞുങ്ങളെ കാണാനുള്ള അവസരം നഷ്ടപ്പെടത്തില്ല, മക്കളെ കാണാനുള്ള അവസരം നഷ്ടപ്പെടത്തില്ല. അതൊക്കെ ഈ സ്വരച്ചേർച്ച ഉള്ള സമയത്ത് തന്നെ അങ്ങനത്തെ ഒരു ചിന്താഗതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അവർക്ക് പറ്റുന്നിടത്തോളം കാലം, തീരെ പറ്റാതെ വരുന്നിടത്തോളം കാലം അവരങ്ങനെ അവിടെ നിൽക്കട്ടെ, അല്ലേ? അപ്പം നമ്മളോട് കൂടെ എപ്പോഴും ചേർത്ത് നിർത്താനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരുമിച്ചൊക്കെ താമസിക്കുമ്പോൾ എത്ര സ്നേഹത്തിലുള്ളവരാണെന്ന് പറഞ്ഞാലും അതിപ്പം അപ്പനായാലും അമ്മയാണേലും അമ്മായിയപ്പനാണേലും അമ്മായിയമ്മയാണേലും ഒക്കെ കണക്കാണ് കേട്ടോ. രണ്ട് ഇത് ഒരുമിച്ച് താമസിക്കുമ്പോഴത്തേക്കും അകലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബന്ധം അങ്ങനെ തന്നെ നിലനിൽക്കും. കാരണം വല്ലപ്പോഴും കാണുന്നുള്ളൂ, എപ്പോഴും അവരവരുടെ സ്പേസിൽ നിൽക്കുന്നു, നമ്മൾ നമ്മുടെ സ്പേസിൽ നിൽക്കുന്നു. അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഒരു വീട്ടിൽ ആവുമ്പോഴത്തേക്കും കുറച്ച് എന്തെങ്കിലും നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക് ആദ്യാദ്യം ഒന്നും പ്രശ്നം ഉണ്ടാവത്തില്ല. പിന്നെ പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ മുള പൊട്ടിക്കൊണ്ടേയിരിക്കും. ഇവരുടെ ചിന്താഗതിയല്ല അവർക്ക്, അവരുടെ ചിന്താഗതിയല്ല ഇവർക്ക്. അങ്ങനെ ഒരുപാട് ഫാമിലി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഞാൻ ശരിക്കും ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ സിനി ആർട്ടിസ്റ്റ് താരാ കല്യാണിൻ്റെ മോള് സൗഭാഗ്യ, അവരുടെ അമ്മൂമ്മ, അതായത് താരാ കല്യാണിൻ്റെ അമ്മ സുബ്ബലക്ഷ്മി. ഞാൻ നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരും മൂന്നായിട്ട് താമസിക്കുന്നു. അടുത്തടുത്തൊക്കെയാണ് താമസിക്കുന്നത്. ഒറ്റ ഓട്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാവുന്ന ഡിസ്റ്റൻസിലാണ്. അപ്പം ഞാൻ നേരത്തെ ചിന്തിക്കുമായിരുന്നേ, ഇവരെന്തിനാ ഇങ്ങനെ താമസിക്കുന്നത്, ഇവർക്കെല്ലാവരും കൂടെ ഒരുമിച്ചൊരു ഫ്ലാറ്റ് എടുത്ത് താമസിച്ചുകൂടെ, അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മയ്ക്കും മോക്കും ഒരുമിച്ച് താമസിച്ചുകൂടെ, കൊച്ചുമോള് പിന്നെ കല്യാണം കഴിഞ്ഞവർ വേറെ താമസിക്കട്ടെ, അങ്ങനെ താമസിച്ചുകൂടെ എന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. പിന്നെ പിന്നെ ഇതിനെക്കുറിച്ച് ആഴ്ന്ന് ചിന്തിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ശരിക്കും പറഞ്ഞാൽ അവരായിരുന്നു കറക്റ്റ്. കാരണം അവരവർക്ക് അവരവരുടേതായ ഒരു സ്പേസ് ഉണ്ട്. എന്നാൽ അവർ തമ്മിൽ എന്ത് അറ്റാച്ച്മെൻ്റ് ആയിരുന്നു ചിന്തിച്ചിട്ടുണ്ടോ? എന്ത് അടുപ്പമായിരുന്നു അവർ തമ്മിൽ. യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് എൻ്റേതായ രീതി, അവൾക്ക് അവളുടേതായ രീതി, അപ്പുറത്തവൾക്ക് അവളുടേതായ രീതി. അങ്ങനത്തെ. പക്ഷെ അതെന്ന് പറയുമ്പോഴത്തേക്ക് അത്രയ്ക്കൊരു ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവനവൻ അവനവൻ്റേതായിട്ടുള്ള വരുമാനങ്ങളും കാര്യങ്ങളും എല്ലാം വേണം കേട്ടോ. ഇവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ഡിപ്പെൻഡ് ചെയ്തിട്ടൊന്നും അല്ല ജീവിച്ചിരുന്നത്. പക്ഷേങ്കിൽ അല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മൾ ഒരു വീട്ടിൽ തന്നെ പല മുറികളിലായിട്ട് താമസിക്കുമ്പോഴൊക്കെയാണ് ഈ പ്രശ്നം വരുന്നത്. അവരവിടെ എടുത്ത് അവിടെ ഇട്ടിട്ട് പോകുന്നു, ഇവിടെ ഇട്ടിട്ട് പോകുന്നു. പക്ഷേങ്കിൽ നമ്മൾക്ക് നമ്മുടെ പാരൻസ് നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് എത്ര നല്ലതാണ് എന്നുള്ളത് ആദ്യം ആദ്യമൊന്നും ചിന്തിക്കത്തില്ല. കൊച്ചുമക്കളൊക്കെ ആയി കഴിയുമ്പോൾ, പ്രത്യേകിച്ചും ഈ ജോലിയുള്ള അപ്പനും അമ്മയുമാണെങ്കിൽ അവരുടെ മക്കളെ നോക്കൽ വളരെ ദുരിതമാണ്. ഒരാളെ വിശ്വസിച്ച് നമുക്കൊന്ന് ഏൽപ്പിച്ചിട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഈ കാരണവന്മാർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര സമാധാനത്തോടു കൂടിയിട്ട് അവർക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും, ജോലി സ്ഥലത്തിരിക്കാനായിട്ട് സാധിക്കും. കുറച്ച് വൈകിയാലും പ്രശ്നമൊന്നുമില്ല, തങ്ങളുടെ കൊച്ചുമക്കളല്ലേ, അവരെന്തായാലും അവരെ ഉപദ്രവിക്കാനൊന്നും പോകത്തില്ല, സംരക്ഷിക്കുകയും ചെയ്യും. ആ ഒരു ഇതങ്ങനെ നിൽക്കും. പക്ഷേ എല്ലായിടത്തും ഒന്നും അത് പോസിബിൾ അല്ല. അപ്പം അങ്ങനെയുള്ളവർ ഈ അടിയും പിടിയും ഈ ബഹളവും ഇങ്ങനെ ഈ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ ഈ ഒരു രീതിയിൽ ഇപ്പോൾ 2 നിലയില്ലെങ്കിൽ തന്നെ ഒരു നിലയിലാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ഒരു പാർട്ടീഷൻ പോലെ ജസ്റ്റൊക്കെ ഒന്ന് തിരിച്ച് അങ്ങനെയൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. വെറുതെ ഇവിടെ നിന്ന് ആ ചേട്ടൻ്റെ വീട്ടിലേക്ക് തട്ടി, അപ്പുറത്തുനിന്ന് അപ്പുറത്തെ വീട്ടിലേക്ക് തട്ടി, അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് തട്ടി, ഈ തട്ടിക്കളിക്കലും ബഹളങ്ങളും ഒന്നും തന്നെ ആവശ്യമില്ല. ഇനിയിപ്പം അതിനുള്ള സാഹചര്യം ഒന്നും ഇല്ലാത്ത വീടാണ്, ഒട്ടും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ വാടകയ്ക്ക് താമസിച്ചോളാനേ. അവരവിടെ താമസിച്ചോട്ടെ, പാരൻസ് അവിടെ താമസിച്ചോട്ടെ. നിങ്ങൾക്ക് പറ്റത്തില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ പോയി താമസിച്ചോളുക. ഇവരുടെ കാര്യങ്ങൾക്ക് കഴിയാനുള്ള ഒരു എമൗണ്ട് ഇവർക്ക് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കുക. അവരവരുടേതായ സ്പേസിൽ അങ്ങോട്ട് ജീവിച്ചോളും. എന്തെങ്കിലും വയ്യായ്കകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എപ്പോഴും എപ്പോഴും വന്ന് അന്വേഷിക്കുക. ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ വന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വന്ന് അന്വേഷിക്കുക. അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ പറയുക, കാര്യങ്ങളിലൂടെ നമുക്ക് ആ ഒരു ബന്ധം മുറിയാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ വൃദ്ധസദനങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടേക്കൊന്നും കൊണ്ട് തള്ളാതെ ജീവിതം എല്ലാവരും ഒരുമിച്ച് പോകാനായിട്ട് സാധിക്കും. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണെങ്കിലും ഒക്കെ ഒരുമിച്ച് കൂടി ആ ഒരു ഒത്തൊരുമ എപ്പോഴും ഉണ്ടാവും. കൂടുതലും ഒരുമിച്ച് കഴിയുന്നതാണ് നല്ലത്, അല്ല എന്നല്ല ഞാൻ പറഞ്ഞ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു 100 വീട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 95 വീടുകളിലും പ്രശ്നങ്ങളാണ്. ആദ്യാദ്യം ഒന്നും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. ഒരു മുക്കാൽ പങ്ക് ആളുകളിൽ നിന്നും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. അവരവരുടെ ആ ഒരു സ്റ്റാറ്റസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരതെല്ലാം ഉള്ളിലൊതുക്കി ആ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര പുകച്ചിലായിരിക്കും. പക്ഷേ എങ്കിൽ ഇവരത് പുറത്തേക്ക് വിടുന്നില്ല എന്ന് മാത്രം. സാധാരണക്കാരൻ്റെ ഒരു വീട്ടിലാണെങ്കിൽ ഈ അടിയും പിടിയും ബഹളമൊക്കെ പുറത്തേക്ക് അറിയും. കാരണം അവർക്ക് സ്റ്റാറ്റസ് നോട്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പുറത്തേക്ക് അറിയും. മറ്റുള്ളവരുടെ വീട്ടിലെ കാര്യങ്ങൾ പുറത്ത് ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. മനസ്സിലായി? നമ്മളിപ്പോൾ വിചാരിക്കും, ഓ മക്കൾ പ്രായമായി കഴിയുമ്പോഴത്തേക്ക് അവരോട് വേറെ പൊക്കോളാൻ എങ്ങനെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ പറയുക, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു സ്പേസ് വേണം, നിങ്ങൾ എന്താ ജോലിയൊക്കെയായി ഒരു വീടൊക്കെ എടുത്ത് മാറിക്കോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ഞങ്ങൾ വിളിക്കാം എന്ന് നിങ്ങൾ പറയുക. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്കാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ അവർ തന്നെ പോയിക്കോട്ടെ. ഈ അടിയും പിടിയും ഈ ഒരു ബഹളവും കാര്യങ്ങളും ഒന്നും തന്നെ ആവശ്യമില്ല എന്നാണ് ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്. ഇത് കേട്ടിട്ട് എൻ്റെ ദൈവമേ എന്നെ എല്ലാവരും കൂടെ പൊങ്കാലയിടരുത്. ആലോചിച്ചപ്പോൾ തോന്നിയ ഒരു ചെറിയ കാര്യമാണ്. ചിലർക്കെങ്കിലും അത് കറക്റ്റാണെന്ന് തോന്നിയിട്ടുണ്ടാവും. കാരണം അതെന്താണ് ഈ അടിയുടെയും ബഹളത്തിൻ്റെയും ഇടയിൽ കിടക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഈ മെസ്സേജുകളൊക്കെ വന്നു തുടങ്ങിയ പിന്നെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്.
മനസ്സിലാവുണ്ടോ? അകലെ നിൽക്കുമ്പോൾ എപ്പോഴും ആ ഒരു ബന്ധങ്ങൾക്കൊരു ഊഷ്മളതയുണ്ടാവും. ആരും ആരും മറ്റൊരാളുടെ സ്പേസിലേക്ക് കടന്നു ചെല്ലുന്നില്ല. അവർക്ക് അവരുടേതായ ഇഷ്ടം, നമുക്ക് നമ്മുടേതായ ഇഷ്ടം, അല്ലേ? നമുക്കൊരു കുഞ്ഞുണ്ടായി അത് വളർന്നു വരുമ്പോഴും നമ്മളിതൊക്കെ പ്രതീക്ഷിക്കുക, അവരുടെ കൂടെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കണം, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയൊന്നും ചിന്തിക്കാനും പാടില്ല. അവർ വലുതായി അവരെ അവരുടെ ലോകത്തിലേക്ക് വിട്ടേക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു വരുത്തുക. ഇതൊക്കെ തന്നെ ഇനിയുള്ള കാര്യങ്ങളിൽ നടപ്പാവുകയുള്ളൂ. വിദേശ രാജ്യങ്ങളിലൊക്കെ ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ കൂടി പിടിച്ച് നിൽക്കുന്നുണ്ട്, പക്ഷെ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ കാര്യങ്ങളോ ഇതുപോലെ അടി ഒരിടത്തും ഉണ്ടാവില്ല. മലയാളികൾക്കിടയിലാന്ന് തോന്നുന്നുണ്ട് ഇത്രയും ഈ പറയുന്ന അടിയും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവുന്നത്. ഏത് വീടെടുത്താലും കാരണവന്മാരെ ഇവിടെ നിങ്ങടെ അവിടെ നിങ്ങടെ അവിടെ നിങ്ങടെ ഈ തട്ടി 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 പോകുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് അവരെ അവരുടേതായ രീതിക്ക് വിടുക. കിടപ്പാവുമ്പോൾ ആ സമയത്തല്ലേ അപ്പോൾ കെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ആയുസ്സും ആരോഗ്യവും നല്ല രീതിയിലുള്ള സമയത്ത് അവരവരുടേതായ ആ ഒരു ചിന്ത, അല്ലെങ്കിൽ അവരുടേതായ ഫ്രീഡത്തിൽ, അവരുടേതായ എൻജോയ്മെൻറ്റിൽ അവരവിടെ കഴിഞ്ഞോട്ടെ. എന്നിട്ട് അങ്ങോട്ട് പോകരുതെന്നൊന്നും അല്ല കേട്ടോ. മക്കളെയൊക്കെ എപ്പോഴും നമ്മൾ വിടണം. ആ ഒരു അറ്റാച്ച്മെൻറ്റ് എപ്പോഴും ഉണ്ടാവണം. നല്ലത് മാത്രം ചിന്തിക്കുക. ഞാൻ പറഞ്ഞതിനകത്ത് നല്ല കാര്യങ്ങൾ മാത്രം എടുക്കുക. കൊള്ളില്ല എന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല, എല്ലാം മാറ്റി കളഞ്ഞേരെ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല എന്ന് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുവാണെന്നുണ്ടെങ്കിൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.